ഗൈസ്, രാവിലെ തന്നെ പണി. വേറൊന്നുമല്ല, നമ്മളുടെ വണ്ടിയുടെ സ്വിച്ച് കംപ്ലൈൻ്റ് ആയി. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ വണ്ടിയുടെ കീ സെറ്റ്. സ്വിച്ച് മാറുന്നതിന് മുന്നോട്ട് ഞാൻ ചെറിയൊരു കഥ പറയാം. അതായത് ഈ വണ്ടി എൻ്റെ കയ്യിലോട്ട് വന്ന കഥ. ഈ വണ്ടി ആദ്യം മേടിച്ചത് എൻ്റെ മാമനാണ്. മാമൻ്റെ നിന്ന് ചെറിയച്ഛൻ, ചെറിയച്ഛൻ്റെ നിന്ന് വല്യച്ഛൻ, വല്യച്ഛൻ്റെ നിന്ന് എൻ്റെ അച്ഛൻ്റെ കയ്യിലോട്ട്, അച്ഛൻ്റെ കയ്യിൽ നിന്നാണെങ്കിലോ എൻ്റെ കയ്യിലോട്ടാണ് ഇപ്പം വന്ന് നിൽക്കുന്നത്. ഈ വണ്ടി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വണ്ടിയാണ്. പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും മൈലേജിൻ്റെ കാര്യത്തിലായാലും എനിക്ക് ഈ വണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ വണ്ടിയുടെ മിക്ക എല്ലാ ചെറിയ പണികളും ഞാനാണ് ചെയ്യുന്നത്. ബ്രേക്ക് മാറാനായാലും ലൈറ്റ് മാറാനായാലും. ഇപ്പം ഞാൻ അടുത്ത സ്വിച്ചാണ് മാറാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ സ്വിച്ച് ഒരെണ്ണം പുതിയത് മേടിച്ചിട്ടുണ്ടേ. ഇതാണ് അതിലെ പഴയതിരുന്ന സ്വിച്ച്. പഴയ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഏത് താക്കോലിട്ടാലും വണ്ടി സ്റ്റാർട്ടാവും എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വലിയ പിടിയൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ മൊത്തത്തിൽ 4 വയറാണ് ഉണ്ടായിരുന്നത് പഴയ സ്വിച്ചിൽ. എന്നാൽ ഇപ്പം മേടിച്ച പുതിയ സ്വിച്ചിലെങ്കിൽ 2 വയറേ ഉള്ളൂ. അതൊരു വിഷയമില്ല, നമുക്ക് ഏതെങ്കിലും 2 വയറ് മതി ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും. പക്ഷേ അത് കണക്ട് ചെയ്ത് കൊടുത്തപ്പോഴാണ് എൻ്റെ എല്ലാ പ്രതീക്ഷകളും പോയത്. സ്വിച്ച് ഓൺ ചെയ്ത് വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, പക്ഷേ വണ്ടി ഓഫ് ആകുന്നില്ല. അതെ, സ്വിച്ച് ഓഫ് ആക്കിയിട്ടും വണ്ടി ഓഫ് ആകുന്നില്ല. കണക്ഷനിൽ അത്രയും മാറ്റിയും തിരിച്ചും കൊടുത്തു നോക്കി. മൊത്തത്തിൽ 4 വയറുണ്ടല്ലോ, എല്ലാം മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും എല്ലാം കൊടുത്തു നോക്കി. പക്ഷേ ഒരു രക്ഷയില്ല. എഗെയിൻ 3ഉം 4ഉം തവണ ഞാൻ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എന്നെ ഞെട്ടിച്ചത് വണ്ടി ഓഫാകുമ്പോൾ ഓണാകുന്നില്ല, ഓണാകുമ്പോൾ വണ്ടി ഓഫാകുന്നില്ല. ചില സമയം ഓണും ആകുന്നില്ല, ഓഫും ആകുന്നില്ല. ഇനി എന്ത് എന്ന ചോദ്യചിഹ്നത്തിൻ്റെ മുന്നിൽ ഞാൻ അവസാനം 1-2 മെക്കാനിക് ചേട്ടന്മാരെ കോൺടാക്ട് ചെയ്ത് നോക്കി. ഇത് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞ സംശയം ഒന്നായിരുന്നു.